അസ്സലാമു അലൈക്കും. ഞാനിങ്ങനെ രസകരമായ കാര്യം ആലോചിച്ചിട്ട് ഇങ്ങനെ വോയിസിൽ വന്നതാണ്. ഷജറകള് ഖുബൈബാഫിന്റെ പ്രസംഗം ഇട്ടുകാണ് ഇങ്ങനെ കൊണ്ടു നടക്കുന്നുണ്ട്. കണ്ടാ എന്തോ വലിയൊരു സാധനം കിട്ടിയ മാതിരിയാ കടിച്ചു കൊണ്ടു നടക്കണ ഒരു കഥ കേട്ടിക്കണല്ലോ നമ്മള്. എല്ല് കടിച്ചുകൊണ്ട് നടക്കണ ബാക്കി ഞാൻ പറയണില്ല എന്നതുപോലെ. അതിലിപ്പോ നമ്മൾ പറയാ ഈ ഹുബൈബ് വാഫി CIസിനെ തള്ളി പറയണ ഞാൻ കേട്ടിട്ടില്ല, ഉണ്ടെങ്കിൽ തിരുത്തട്ടോ. CIസിനെ തള്ളി പറഞ്ഞിട്ടില്ല ഒന്ന്. ഹക്കീം ഫൈസിക്ക് സുന്നത്ത് വ്യതിയാനം ഉണ്ടായിക്കണത് പറഞ്ഞിട്ടില്ല. പിന്നെ വാഫി സിസ്റ്റത്തിലെ ബിദാത്ത് പഠിപ്പിക്കുന്നുണ്ട് എന്ന് അയാൾ പറഞ്ഞിട്ടില്ല. ഇതൊന്നും അയാൾ പറഞ്ഞിട്ടില്ല. പിന്നെ എന്താണ് ഇപ്പൊ ഇവല് നമ്മൾക്കെതിരിൽ ഇത് പ്രചരിപ്പിക്കാൻ ഇങ്ങനെ നമ്മൾക്കെതിരിൽ ഇങ്ങനെ കൊണ്ടു നടക്കണമെന്ന് എനിക്കറിഞ്ഞൂടാ, ഒരു പിടുത്തം കിട്ടണില്ല. അതുകൊണ്ട് ചോദിക്കാണ്, ആർക്കാ കാരണം പറഞ്ഞാൽ ആർക്കാ പിരാന്ത്? എനിക്കൊരു പിടുത്തം കിട്ടണില്ല. അപ്പൊ അതൊന്ന് വിശദീകരിച്ചാൽ തിരക്കണില്ല. കാരണം അദ്ദേഹം ഇതേവരെ CICയെയോ ഹക്കീം ഫൈസിയെയോ വാഫി സിസ്റ്റത്തെയോ അദ്ദേഹം തള്ളി പറഞ്ഞിട്ടില്ല. സുന്നത്ത് ജമാഅത്ത് നമ്മളും പറയുന്നുണ്ട്, അയാളും പറയുന്നുണ്ട്, എല്ലാവരും പറയും. അത് സുന്നത്ത് ജമാഅത്ത് നമ്മളൊക്കെ സുന്നിയാണ്. സുന്നിയാണോടത്തോളം കാലം സുന്നത്ത് ജമാഅത്തിന് എന്താ കുഴപ്പം? ഇവിടെ സുന്നത്ത് ജമാഅത്തിൽ നിന്ന് വ്യതിയാനം സംഭവിച്ചു എന്ന് പറഞ്ഞ് ഹക്കീം ഫൈസിയെ തള്ളി പറഞ്ഞ് CICയെ തള്ളി പറഞ്ഞ് അതിന്റെ പേരിലുള്ള കശപിശയുടെ ഭാഗങ്ങളായിട്ടാണ് ഷജറകളും നമ്മളും തങ്ങളുടെ ഏറ്റുമുട്ടലുകൾ. അതിൽ ഇദ്ദേഹത്തിന്റെ റോൾ എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതായത് ഞാൻ ഷജറകളോടാണ് ചോദിക്കുന്നത്, അദ്ദേഹത്തിനോടല്ല. എൻ്റെ മാന്യ സുഹൃത്താണെന്ന് പറയാം, അദ്ദേഹത്തോടല്ല ഞാൻ ഈ പറയണത്, ഷജറകളോടാണ് ഞാൻ ചോദിക്കണത്. ഇവരെന്തിനാണ് ഇങ്ങനെ എന്നെ ക്ലിപ്പുകൾ കടിച്ചു വലിച്ചാണ് ഇങ്ങനെ കൊണ്ടു നടന്നിട്ട് എന്തിനു വേണ്ടിയിട്ടാണ് നടക്കുന്നത് പിടുത്തം കിട്ടാത്തതെന്ന് ചോദിക്കട്ടെ ഞാൻ. അദ്ദേഹം ഈ ഒരു മാസം ആയിട്ടുള്ളൂ ആ വാഫി സിസ്റ്റത്തിന് പ്രിൻസിപ്പാൾ സ്ഥാനത്ത് നിന്ന് പോന്നിട്ട്. ഇത്രയും കാലം ആ സിസ്റ്റത്തിൽ തന്നെ ആയിരുന്നു. സ്വാഭാവികമായിട്ട് അതിനെ അംഗീകരിക്കാതെ നിൽക്കാൻ കഴിയില്ലല്ലോ. SAMASTHA എന്നോ കാലത്ത് ഷജറകൾ പറഞ്ഞ കണക്കിനാണെന്നുണ്ടെങ്കിൽ ഒഴിവാക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതിന്റെ കാര്യങ്ങൾ വിശദീകരിക്കേണ്ടത് ഷജറകളാണ് എന്നുകൂടി ഷജറകളോട് മാത്രമാണ്, ഷജറകളോട് മാത്രം, വേറെ ആരോടുമല്ല. അസ്സലാമു അലൈക്കും.